അടുത്തതായി ശ്രീ I. B. Satheesh അങ്ങേക്ക് 10 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സർ, ഈ നന്ദി പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്. ബഹുമാന്യനായ അംഗം ശ്രീ KT Jaleel പ്രസംഗം അവസാനിപ്പിച്ചത് കണ്ണുള്ളവർ കാണുകയും കാതുള്ളവർ കേൾക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ ഭരണത്തിൻ്റെ 10 വർഷത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദ ശക്തികളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുന്നു. അധികാരത്തോടുള്ള ആർത്തി കാരണം അവർക്ക് ബധിരത ബാധിച്ചിരിക്കുന്നു. 2016-ന് മുമ്പുള്ള Kerala ഓർമ്മകൾ മരവിച്ചിട്ട് പോയില്ലാത്ത മലയാളികളുടെ മനസ്സിലുണ്ട്. അന്ന് അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ കടന്നുപോയ നാളുകൾ നമുക്ക് മറക്കാനാവില്ല. അഞ്ചാം മന്ത്രി വിവാദം, ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ MLA മന്ത്രിയാക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച ദിവസങ്ങൾ, മാസങ്ങൾ എത്രയാണ്? ഭരണയന്ത്രം മരിച്ച് മരവിച്ച് നിലച്ചു പോയില്ലായിരുന്നു. രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ നേതൃത്വവും സ്തബ്ധമായിരുന്ന കാലം. ആദരണീയനായ രമേശ് ചെന്നിത്തലയ്ക്ക് പ്രധാനപ്പെട്ട പദവി കിട്ടിയില്ല, മന്ത്രിസ്ഥാനം കിട്ടിയില്ല. അതിനുവേണ്ടി നടന്ന രാഷ്ട്രീയ വിവാദങ്ങൾ, ആ രാഷ്ട്രീയ വിവാദങ്ങളുടെ ഭാഗമായി Kerala ഭരണം സ്തംഭിച്ചു പോയില്ലേ? ഇത് ആ ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രത്യേകതയല്ലല്ലോ. അതിനു മുമ്പുള്ള UDF ഗവൺമെൻറ്റുകളുടെ ചരിത്രം പരിശോധിച്ചാൽ 2001 100 സീറ്റോടുകൂടിയാണ് ആദരണീയനായ ശ്രീ AK Antony അധികാരത്തിൽ വന്നത്. ഒടുവിൽ വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങിയ ഉടൻ ഒരു വെള്ളക്കടലാസ് നീട്ടി രാജിക്കത്ത് എഴുതി വാങ്ങി രാജിവെപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? രാജ്യസഭ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മൂന്നാമത്തെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് 26 വോട്ട് വാങ്ങി അതിനുവേണ്ടി എത്രമാത്രം സമയമാണ് ദുർവിനിയോഗം ചെയ്തത്. UDFൻ്റെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അധികാര വിതർക്കങ്ങളിൽപ്പെട്ട് ഭരണം ആടിയുലയുന്ന കാഴ്ച Kerala എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. ആദരണീയനായ അഭിവന്ദ്യനായ ശ്രീ K Karunakaran, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം രാജിവെക്കുന്നതിന് ഒരു മാസം മുമ്പാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി രാജിവെച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴെല്ലാം വലതുപക്ഷം Kerala ത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം അവരുടെ പ്രഥമ പരിഗണന അധികാര മത്സരമായിരുന്നു. ധനത്തോടുള്ള, സമ്പത്തിനോടുള്ള ആർത്തിയായിരുന്നു. അഴിമതി കണ്ടെത്താനുള്ള വഴി മാത്രമായിരുന്നു വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ കയ്യിൽ Kerala ത്തിൻ്റെ കോൺഗ്രസ്സുകാരുടെ എല്ലാ കാലത്തെയും ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ ആത്മകഥയുണ്ട്. പതറാതെ മുന്നോട്ട് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിലെ ഒരു പ്രസക്ത ഭാഗം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതം എന്നും ഇങ്ങനെയായിരുന്നു. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനും നിങ്ങളിലൊരാളാവും. പലതും ഞാൻ കണ്ടു, ഇനിയും എത്രയോ കാണാനിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ദുഃഖം കൂടെയുള്ള സഹോദരരെക്കുറിച്ചാണ്. 100 കൊല്ലം പ്രായമുള്ള കോൺഗ്രസിൽ ഇതുപോലുള്ള ചതിയന്മാരെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എത്രയോ തലമുറകളെ രാഷ്ട്രീയം പഠിപ്പിച്ച Kerala ത്തിലെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ പറഞ്ഞത്. 100 വർഷത്തെ ചരിത്രമുള്ള കോൺഗ്രസിൽ അദ്ദേഹം കണ്ട ചതിയന്മാരാരാണ്? ആ ചതിയന്മാരാണ് യഥാർത്ഥത്തിൽ ഇന്ന് Kerala ത്തിലെ പ്രതിപക്ഷം. അവർ ചതിക്കുന്നത് കോൺഗ്രസിനെ മാത്രമല്ല, 3.75 കോടി വരുന്ന മലയാളികളെ കൂടിയാണ് സർ. സമാനതകളില്ലാത്ത ഉപരോധ സദൃശ്യമായ ആക്രമണമാണ് Kerala നേരിടുന്നത് രാഷ്ട്രീയ കാരണങ്ങളാൽ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, Kerala ആക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ Kerala ത്തിനൊപ്പം നിൽക്കാൻ ബാധ്യതയുള്ള ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം ഉത്തരനെപ്പോലെ ഒളിച്ചോടുകയാണ്. ചാട്ടുളി പോലെ തങ്ങളുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറുന്ന ചോദ്യങ്ങളെ ഭയന്ന് അവർ സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് സഭ ബഹിഷ്കരിക്കാം, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒളിച്ചോടാനാവുകയില്ല എന്ന് വരുംകാലം തെളിയിക്കുക തന്നെ ചെയ്യും സർ. നമുക്ക് നമ്മുടെ മുന്നിൽ Kerala ഇന്ന് എത്തിച്ചേർന്ന ഒരു കാലമുണ്ട് സാർ. 2016 ശേഷമുള്ള Kerala പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് തുടക്കം കുറിച്ചത് എൻ്റെ മണ്ഡലത്തിലെ മലയിൻകീഴ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സാർ. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം നമ്മളൊന്ന് പരിശോധിക്കൂ. സിയ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എത്തുന്ന അലിവിൻ്റെ കനിവിൻ്റെ ശിവൻകുട്ടിക്കാലമാണ് ഇന്ന് Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പാഠപുസ്തകങ്ങൾക്ക് പകരം വായിച്ചിരുന്ന കാലത്ത് നിന്ന് അധ്യയന വർഷം അവസാനിക്കുമ്പോൾ തന്നെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ കിട്ടുന്ന കാലം. ഇവിടെ വർഗീയ ഭൂരിപക്ഷ ന്യൂനപക്ഷ മത തീവ്രവാദ ശക്തികളുടെ പരീക്ഷണശാലയായിരുന്നു Kerala. വർഗീയ കലാപങ്ങളില്ലാത്ത ഒരു Kerala ത്തെ നമ്മൾ കഴിഞ്ഞ 10 വർഷമായി വീണ്ടെടുത്തില്ലേ സാർ? Kerala ത്തിൽ വർഗീയ കലാപങ്ങളില്ല. ഒരുപക്ഷെ India ക്ക് മാതൃകയാവുന്ന മതനിരപേക്ഷതയുടെ തുരുത്തായി ഇന്ന് Kerala തുടരുന്നതിന് കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിന് നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ അസാമാന്യമായ വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വമാണ്. ഇവർ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉത്തരവാദിത്തം, പിതൃത്വം അവർ പേറുന്നു. കല്ലിട്ടാൽ കപ്പൽ വരുമോ സാർ?
കല്ലിട്ടാൽ കപ്പൽ വരും എന്ന് പറയുന്നവർ, നേരത്തെ പറഞ്ഞതുപോലെ അന്ധത ബാധിച്ചവർ, കഴിഞ്ഞ 10 വർഷക്കാലം പിണറായി വിജയൻ എന്നൊരു മുഖ്യമന്ത്രിയാണ് Kerala ത്തിലുണ്ടായിരുന്നത് എന്ന് സ്വയം മറക്കുന്നു. പക്ഷേ 3.75 കോടി വരുന്ന മലയാളികൾ മറക്കുന്നില്ല. ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ രണ്ടാം ഘട്ട ഉദ്ഘാടന ചടങ്ങിൽ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥ പറഞ്ഞു. അതുമാത്രമല്ല, അദാനി ഗ്രൂപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു, പിണറായി വിജയൻ എന്ന ഒരു മനുഷ്യൻ്റെ പകരം വയ്ക്കാനാവാത്ത ഇച്ഛാശക്തിയാണ് വിഴിഞ്ഞം തുറമുഖം സാധ്യമാക്കിയത് എന്ന്. വിഴിഞ്ഞം തുറമുഖം മാത്രമല്ല, ദേശീയപാതാ വികസനം. ദേശീയപാതാ വികസനത്തിൻ്റെ കാര്യത്തിൽ Kerala ഇതുവരെ ഇല്ലാത്ത കീഴ്വഴക്കമാണ് സൃഷ്ടിച്ചത്. ഇതുവരെ ദേശീയപാത നിർമ്മാണത്തിന് സംസ്ഥാനങ്ങൾ പണം നൽകേണ്ടി വന്നിരുന്നില്ല. എന്നാൽ കാസർഗോഡ് വരെ നീളുന്ന ദേശീയപാതയ്ക്ക് വേണ്ടി 25% പണം നീക്കിവെച്ചത് സംസ്ഥാനമാണ്. ഞങ്ങളുടെ മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന ഔട്ടർ റിംഗ് റോഡ്, ആ ഔട്ടർ റിംഗ് റോഡിന് വേണ്ടി പണം നൽകി സംസ്ഥാന സർക്കാർ. രണ്ടാം ഘട്ടത്തിൽ സർവീസ് റോഡിന് വേണ്ടി പണം നൽകി ആവശ്യപ്പെട്ടു, അതും നൽകി. സംസ്ഥാന സർക്കാർ എല്ലാം ചെയ്തു. സംസ്ഥാന സർക്കാർ എല്ലാം ചെയ്തതിനു ശേഷവും 6400 പേർ വരുന്നവരുടെ ഭൂമി വിട്ടുകൊടുക്കാൻ സന്നദ്ധരായവർക്ക് പണം കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതിനെതിരായി, സംസ്ഥാന ഗവൺമെന്റിനെതിരായി ജനങ്ങളെ തിരിച്ചുവിടാൻ BJP ശ്രമിക്കുമ്പോൾ അവരോടൊപ്പം നിൽക്കുകയാണ് കോൺഗ്രസ്. സ്ഥലം MP, കോൺഗ്രസ്സുകാരനായ MP ആ 6400 പേരുടെ കണ്ണുനീർ കാണാതിരിക്കുന്നു. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി പറയുന്നത് വടക്കൻ സ്ട്രെച്ചിൽ തേക്കട മുതലുള്ള പ്രദേശത്ത് ഒരിക്കൽ കൂടി DPR തയ്യാറാക്കണം, ഭരണാനുമതി വേണം എന്നാണ്. ജനങ്ങളെ വഞ്ചിക്കുന്ന കാര്യത്തിൽ UDFും BJPയും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. Kerala ഈ സാമ്പത്തിക ഉപരോധത്തിൻ്റെ കാലത്തും മുന്നോട്ട് കുതിക്കുകയാണ് സാർ. സാമ്പത്തിക മേഖലയിൽ 1700 കോടി രൂപ, 17,000 കോടി രൂപയാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം കേന്ദ്ര സഹായം കുറഞ്ഞത്. അപ്പോഴും നമ്മൾ 75% വരുമാനം, തനത് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന് ആഡിറ്റ് ജനറലിൻ്റെ തന്നെ റിപ്പോർട്ടുണ്ട്. വെട്ടിക്കുറച്ച IGST 965.16 കോടി രൂപയാണ് സർ. ദേശീയ പാതാ വികസനത്തിന് സംസ്ഥാനം ചെലവഴിച്ചത് 3000 കോടി രൂപയാണ്.
അങ്ങേക്ക് ഒരു മിനിറ്റ്.
അപ്പോഴും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം 9.97% വർദ്ധിപ്പിക്കാൻ Kerala ത്തിന് കഴിഞ്ഞിരിക്കുന്നു.
Keralam ഇനിയും കടന്നു പോകാനുള്ളത് വളരെ ദുഃഖകരമായ അല്ലെങ്കിൽ വളരെ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ India യിൽ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നതാണ് വയോജനങ്ങളുടെ നിരക്ക്. Keralam വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളുടെ സൃഷ്ടിയാണത്. ആയുർദൈർഘ്യ നിരക്ക് വർദ്ധിച്ചപ്പോൾ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാനത്ത് ഭാവനാപൂർണമായ ഒരു തുടർ സമീപനം ഉണ്ടാകണം. അതുമാത്രമല്ല, കേന്ദ്ര ഉപരോധം രാഷ്ട്രീയ കാരണങ്ങളാൽ Kerala ത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാവണം. മത തീവ്രവാദ ശക്തികൾ വീണ്ടും ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുമ്പോൾ മത തീവ്രവാദ ശക്തികൾക്ക് വഴങ്ങാത്ത ഒരു നേതൃത്വമുണ്ടാവണം.
യെസ്, അങ്ങയുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. കൺക്ലൂഡ്.
അതുമാത്രമല്ല സാർ, അമേരിക്കയുടെ താരിഫ് നയങ്ങൾ Kerala ത്തിന് പ്രതിസന്ധി തീർക്കുകയാണ്. വാണിജ്യ വിളകൾ, സുഗന്ധ ദ്രവ്യങ്ങൾ തുടങ്ങിയവയുടെ, ചെമ്മീൻ തുടങ്ങിയവയുടെ ഇറക്കുമതിയിൽ വരുന്ന വ്യത്യാസം Kerala ത്തിന് പ്രതിസന്ധികളുണ്ടാക്കും.
അങ്ങയുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്.
ഈ പ്രതിസന്ധികളെയെല്ലാം മറികടക്കാൻ കഴിയുന്ന ഇച്ഛാശക്തിയുള്ള, അഴിമതിയുടെ സ്പർശമില്ലാത്ത ഒരു നേതൃത്വം ഇടതുപക്ഷ നേതൃത്വത്തിന് Keralam ആഗ്രഹിക്കുന്നു. തുടർച്ചയായ ഇടതുപക്ഷ നേതൃത്വത്തിലൂടെ മാത്രമേ നമുക്ക് നവകേരളം വീണ്ടെടുക്കാനാവൂ എന്ന പ്രഖ്യാപനമാണ് ഈ നയപ്രഖ്യാപനം.
യെസ്.
അതുകൊണ്ട് നയപ്രഖ്യാപനത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
യെസ്.
നന്ദി.